നിങ്ങൾ എത്ര പേര് വാരാണസിക്ക് പോയിട്ടുണ്ട്? വാരാണസി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കേറിയ ഒരു നഗരം എന്നാണ് വാരാണസിനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാരാണസി പോയ ഒരാളാണ്. എനിക്ക് വാരാണസിയിലെ റീൽസ്, പ്രത്യേകിച്ച് ഞാൻ പറയുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ റീൽസും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ വാരാണസി കാണാനായിട്ട് പോയത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഭയങ്കര ഓണടിയാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഭയങ്കരമായിട്ട് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന അവിടുത്തെ മനുഷ്യർക്ക് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് അവർക്കൊരു ട്രാഫിക് സംസ്കാരം എന്ന് പറയുന്നത്, റോഡ് സംസ്കാരം എന്നൊന്നും പറഞ്ഞാൽ അവർക്കില്ല, അങ്ങനെയാണ്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഗംഗയുടെ അടുത്തേക്ക് അങ്ങ് ചെന്ന് കഴിയുമ്പം, നമ്മൾ ഗംഗാനദിയോട് ചേർന്ന് നിന്ന് കഴിയുമ്പം അവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആക്ച്വലി ആ പ്രത്യേകത എന്താണെന്നുള്ളത് എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. അവിടെയാണ് കാശി വിശ്വനാഥ ടെമ്പിൾ. നമ്മുടെ 12 ഒരു ജ്യോതിർലിംഗങ്ങളിൽ ഒന്ന് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, പക്ഷെ നമ്മൾ കയറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ ഗംഗയുടെ തീരത്തിരുന്ന് മെയിനായിട്ട് നമ്മൾ ഗംഗാ ആരതി കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു 6 പൂജാരിമാർ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഡാൻസും സംഗീതവും കൂടെ ചേർന്നിട്ടൊരു മിക്സഡ് വേർഷനിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഗംഗാരതി കാണുന്നത്. അത് ഞാൻ ലോകത്തിൽ വേറെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ശരിക്കും അവിടെ ഇരുന്ന് അതിലോട്ട് മുഴുകി പോകുമെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത. ഞങ്ങളൊരു ബോട്ടിലിരുന്നിട്ടാണ് ഈ സംഭവം കാണുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ഫ്രണ്ടിലിരുന്ന് കാണാനും സാധിച്ചു. അത് ശരിക്കും നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യം നമ്മൾ വാരണാസിയിൽ പോകണം. വാരണാസിക്ക് ഒരുപാട് പേരുകളുണ്ട്. വാരണാസി, കാശി, ബനാറസ്. ബനാറസ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ബനാറസി സാരി, നല്ല പ്യുവർ ബനാറസി സാരി കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണ് കാശി. ശരിക്കും പുണ്യ ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഭയങ്കര രുചിയാണ്. പിന്നെ ബംഗാർ എന്ന് പറഞ്ഞ ഒരു ഡ്രിങ്കൊക്കെ അവിടെ കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് കഴിച്ചിട്ടില്ല. ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കഴിച്ചിട്ട് ഞാൻ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ ബനാറസി സാരിയുടെ കാര്യം പറഞ്ഞു. ഞങ്ങളവിടെ പോയിട്ട് കുറേ ബനാറസി കടകളിലും എല്ലാം കയറി ബനാറസി സാരികൾ കണ്ടു. നല്ല പ്യുവർ ബനാറസി സാരികൾ നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെ കുറേ എക്സ്പീരിയൻസുകളുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ കാശി വിശ്വനാഥ ടെമ്പിൾ കാണാനായിട്ട് പോയത്. ഞങ്ങൾ അകത്ത് കയറിയില്ല, പുറത്തുനിന്ന് ഞാൻ കണ്ടു. പക്ഷേങ്കിൽ ആ ഒരു പ്രദേശമൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് മണികർണിക ഘാട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ 24 മണിക്കൂറും ശവശരീരങ്ങൾ അവിടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് മണികർണിക ഘാട്ട് എന്ന് പറയുന്നത്. അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊക്കെ ശരിക്കും പുഴുവിൻ്റെ അത്രയും പോലും വില നമുക്കുണ്ടാവില്ല, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്.